ബൈബിളിനും ബൈബിളിലെ പത്ത് കൽപ്പനകൾക്കും ആ കൽപ്പനകൾ നൽകിയ ദൈവത്തിനും ഈ ആധുനിക ജനാധിപത്യ സംവിധാനങ്ങളും മൂല്യങ്ങളും നീതിന്യായ വ്യവസ്ഥകളും ശക്തമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ശാസ്ത്ര പുരോഗതി നേടിയ ഈ കാലഘട്ടത്തിൽ ഒരു പ്രസക്തിയുമില്ലേ? ഇല്ലെന്നാണ് സഫാരി ടി വിയുടെ അവതാരകനായ ആ ലോകപ്രശസ്ത സഞ്ചാര കഥകൾ നമ്മളോട് കേരളക്കരയോട് പറയുന്ന സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അഭിപ്രായം. അദ്ദേഹം പറയുന്നത് കേട്ടു നോക്കൂ.
നിയമം കൊണ്ട് സമൂഹത്തെ നിയന്ത്രിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് അതിന്റെ ആവശ്യമില്ല.
കേട്ടില്ലേ? ആധുനിക ഡെമോക്രസ് ഡെമോക്രസിയുടെ കാലഘട്ടത്തിൽ ഡെമോക്രാറ്റിക് നിയമങ്ങളുള്ള, രാജ്യാന്തര നിയമങ്ങളുള്ള, ശക്തമായ നിയമ സംവിധാനമുള്ള ഈ കാലഘട്ടത്തിൽ
ഇന്നിപ്പോ കൊല്ലരുതെന്നൊരു ബൈബിളിൽ പറഞ്ഞിട്ട് വേണോ മനുഷ്യൻ കൊല്ലാതിരിക്കാൻ? ഒന്നാ ഇവിടെ വിവരം അറിയും. അതെ, ആ നിയമം അടുത്തത് ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കും. അങ്ങനെ ഒരു ഭരണ സംവിധാനം ഇല്ലാത്ത കാലത്ത് മതം വേണമായിരുന്നു ഇത് പറഞ്ഞു കൊടുക്കാൻ.
ദൈവവചനത്തിന്, ബൈബിളിന്, ദൈവത്തിന് യാതൊരു പ്രസക്തി.
ഈ
അവ കേട്ടല്ലോ, ഇദ്ദേഹം പറയുന്നത് പ്രകാരം ബൈബിളിനോ ബൈബിളിൽ മാനവജാതിയോട് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്ന് അനുശാസിച്ച ദൈവത്തിനോ ഈ ആധുനിക കാലഘട്ടത്തിൽ യാതൊരു പ്രസക്തിയുമില്ല. കാരണം ഇവിടെ വളരെ ശക്തമായ ജനാധിപത്യ രാജ്യങ്ങളാണ്, ജനാധിപത്യ നിയമവ്യവസ്ഥയാണ്, അതുപോലെ തന്നെ വളരെ വളർന്ന ശാസ്ത്ര സമൂഹം, അന്ധവിശ്വാസികളല്ലാത്ത ശാസ്ത്ര സമൂഹമുണ്ട്. അതുകൊണ്ട് ഈ പഴഞ്ചൻ അന്ധവിശ്വാസികളായ പഴഞ്ചൻ ആൾക്കാർ പറഞ്ഞതായിട്ടുള്ള ആ ബൈബിൾ, ആ ബൈബിളിലെ വാക്യം ഇന്ന് പ്രസക്തമല്ല. ഇതാണോ വാസ്തവം? സന്തോഷ് ജോർജ് കുളങ്ങരെ ഒന്ന് ചുറ്റുപാടും കണ്ണോടിച്ച് നോക്കിയിരുന്നെങ്കിൽ യുക്രൈനിൽ നടക്കുന്ന യുദ്ധത്തിൻ്റെ ഭീകരാന്തരീക്ഷം അദ്ദേഹത്തിന് മനസ്സിലാകുമായിരുന്നു. അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അദ്ദേഹം ബൈബിളിനെക്കുറിച്ച് ഇങ്ങനെ ഒരു തെറ്റായ പുച്ഛിക്കുന്ന ഒരു പ്രസ്താവന നടത്തത്തില്ലായിരുന്നു. എന്താ യുക്രൈനിൽ നടക്കുന്നത്? അവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ കൃഷി ചെയ്ത ഗോതമ്പ് പാടങ്ങൾ കത്തിച്ചാമ്പലാകുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ അക്രമത്തിൻ്റെ പുറകിൽ ആരാണ്? ആരുമായിക്കൊള്ളട്ടെ, ജനാധിപത്യ രാജ്യാന്തര നിയമങ്ങൾ ഇല്ലാഞ്ഞിട്ടാണോ അവിടുത്തെ ഗോതമ്പ് പാടം കത്തിക്കുന്നതുൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആൾക്കാരെ കൊല ചെയ്ത ആ സംഭവം അവിടെ നടന്നത്? രാജ്യാന്തര നിയമം ഏറ്റവും ശക്തമായ ശാസ്ത്ര സമൂഹത്തിൻ്റെ ഗവേഷണത്താൽ ഉരുത്തിരിഞ്ഞെടു വന്ന, രൂപപ്പെടുത്തിയെടുത്ത അതിപ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് അവിടെ ഉപയോഗിച്ച് ആയിരക്കണക്കിന് പേരെ കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണോ ആധുനിക ശാസ്ത്ര പുരോഗതിയുടെ ഫലം, മേന്മ? സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ഒരഭിപ്രായം പറയണമെങ്കിൽ ബൈബിളിനെ പുച്ഛിക്കേണ്ട ആവശ്യകത ഉണ്ടായിരുന്നോ? ബൈബിളിലെ വചനത്തെ തെറ്റായി വ്യാഖ്യാനിക്കേണ്ട ആവശ്യകത ഉണ്ടായിരുന്നോ? ഒരു പൊതുസമൂഹത്ത് ബൈബിളിലെ പത്ത് പ്രമാണം ഇന്നും ഒരു മാറ്റവുമില്ലാതെ അചഞ്ചലമായി ജൈത്രയാത്ര തുടരുന്ന ആ പത്ത് കൽപ്പനകളെ പുച്ഛിക്കേണ്ട ആവശ്യകത എന്തായിരുന്നു?
എന്താണ് മനുഷ്യന്റെ ഈ ഉത്തത്തിന്, ഈ കുലപാതകങ്ങൾക്ക്, ഈ അക്രമങ്ങൾക്ക് പിറകിലെ ആ യഥാർത്ഥ വസ്തുത എന്താണെന്ന് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അതിനെ മറച്ചു വെച്ച് ബൈബിളിനെ ഇടയ്ക്ക് കൊണ്ടുവന്നിട്ട് പുച്ഛിച്ച് അതിനെ മറയാക്കാമെന്ന അങ്ങയുടെ ധാരണ വെറും വ്യാമോഹമാണ്. തെറ്റാണ് അങ്ങ് ചെയ്തത്. അങ്ങയുടെ അജ്ഞതയാണ് അത് വിളിച്ചോതുന്നത്. ഒന്ന് നോക്ക്, ഈ ബൈബിൾ ലോകസ്ഥാപ മനുഷ്യജാതിയുടെ മാനവരാശിയുടെ ഉൽപ്പത്തി മുതൽ ഉള്ള രേഖകളുണ്ട്. ഞങ്ങളങ്ങനെ വിശ്വസിക്കും. അപ്പോൾ അത് ആ മാനവജാതിയുടെ ഉൽ ആ പ്രാരംഭ കാലഘട്ടത്തിൽ തന്നെ രണ്ട് ഒരു സഹോദരൻ വേറെ ഒരു സഹോദരനെ കൊല ചെയ്യുന്ന സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൈൻ ഹാബേലിനെ കൊല ചെയ്യുന്നു. അവിടെ ദൈവം പറയുന്നത് ഈ കൊല ചെയ്യുന്നത് ജനാധിപത്യ മൂല്യങ്ങളില്ലാഞ്ഞിട്ട് ആണെന്നല്ല, ആ ശാസ്ത്ര പുരോഗതി പുരോഗതി നേടാത്തത് കൊണ്ടാണെന്നല്ല, പിന്നെയോ അവിടെ സാത്താൻ എന്ന കുലപാതകന്റെ പ്രേരണയാലാണ് നീ കൊല ചെയ്തത് എന്നാണ് കൈനോട് പറയുന്നത്. അവിടെ ജനസമൂഹങ്ങളുണ്ട് ആ കാലഘട്ടത്തിൽ. അപ്പോൾ പറയാണ്, വേറെ ആരെങ്കിലും കണ്ടാൽ എന്നെ കൊല്ലാതിരിക്കുവാൻ. അപ്പം ഇദ്ദേഹത്തെ കൊല്ല കൊല ചെയ്തവന് കൊല ശിക്ഷയായി നൽകുവാനുള്ള ഒരു നിയമവ്യവസ്ഥിതി പാലിക്കുന്ന ഒരു ജനസമൂഹം ആ കാലഘട്ടത്തിലുണ്ട് എന്ന് കൈനറിയാം. അപ്പോൾ കൈൻ പറയാ, ദൈവത്തോട് നിലവിളിക്കുകയാണ്, ആ വ്യവസ്ഥ പ്രകാരം താനൊരു ശാരീരിക മരണം തനിക്ക് സംഭവിക്കാതിരിക്കുവാൻ ഒരു ക്രമീകരണം ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ ജന തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിലും ഏതെങ്കിലും വിധത്തിലെ ഈ ആധുനിക കാലത്തെ ജനാധിപത്യ രീതിയാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ലെങ്കിലും അവിടെ തെറ്റിന് ശിക്ഷ നൽകുന്ന ഒരു നീതിന്യായ വ്യവസ്ഥ വ്യവസ്ഥിതി ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ വാക്കിൽ കൂടി മനസ്സിലാക്കുവാൻ സാധിക്കും. പക്ഷേ അവിടെ ആ നീതിന്യായ വ്യവസ്ഥിതി പോലും ഈ കുലപാതകിയായ സഹോദരനെ കൊല ചെയ്ത കുലപാതകിയായ ഈ കൈനെ കൊല ചെയ്യാതെ വിടുന്നതായി കാണുന്നു. അപ്പോൾ രണ്ട് സംഭവങ്ങൾ ഇവിടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെയും ആ ചാനൽ ചർച്ചയിൽ ഉൾപ്പെട്ട വ്യക്തികൾക്കും ഇട അറിവിനായും ആ ചാനൽ ചർച്ചയിലെ ചർച്ചയെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പുനഃപ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്കും അത് കണ്ട അനേകായിരം ആൾക്കാരുടെ ശ്രദ്ധയ്ക്കുമായി New Revelations ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയുവാൻ താല്പര്യപ്പെടും. കുല ചെയ്യരുത് എന്ന ലോകസ്ഥാപനം മുതൽ അല്ലെങ്കിൽ മാനവജാതിയുടെ ഉൽപ്പത്തി മുതൽ അനുശാസനം നൽകിയ ദൈവത്തിന്റെ വചനത്തിന് അത് പഴഞ്ചനോ അത് പ്രാകൃതമോ അത് അന്ധവിശ്വാസമോ അല്ല, അത് വസ്തുനിഷ്ഠമായ ലോകത്ത് മനുഷ്യനുള്ള കാല കാലത്തോളം പ്രമാണിക്കേണ്ടതായ പ്രമാണമാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് തന്നെ ഈ ആധുനിക കാലത്തും ആ കുല ചെയ്യരുത്, കുല ചെയ്യുന്നത് ശിക്ഷാർഹമായ കുറ്റമാണ്. ബൈബിളിൽ അനുശാസിച്ച കുല ചെയ്യരുത് എന്ന നിയമം സകല നീതിന്യായ കോടതികളിലും ആ നിയമവ്യവസ്ഥതയിൽ എഴുതി ചേർത്തതിൻ്റെ അത് അന്ധവിശ്വാസമല്ലെന്നാണ് തെളിയിക്കുന്നത്, അത് പ്രാകൃതമല്ലെന്നാണ് തെളിയിക്കുന്നത്. ഈ ആധുനിക ശാസ്ത്ര പുരോഗതി നേടിയ കാലഘട്ടത്തിലും അവയ്ക്ക് അല്പം പോലും മങ്ങലേറ്റിട്ടില്ല എന്നും മനുഷ്യൻ ഉള്ളിടത്തോളം കാലം ബൈബിളിൽ അനുശാസിച്ച കുല ചെയ്യരുത് എന്ന നിയമവ്യവസ്ഥ പാലിക്കപ്പെട്ടേ മതിയാവൂ എന്ന് സ്ഥാപിക്കുന്ന ശക്തമായ നിയമവ്യവസ്ഥ ഇന്ന് നിലവിലുണ്ട്. അതൊന്ന് മനസ്സിലാക്കിയാൽ മതിയായിരുന്നല്ലോ ഈ ബൈബിളിനെ പുച്ഛിക്കുവാൻ Bible പറഞ്ഞിട്ട് വേണോ ആധുനിക കാലത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ നീ കുല ചെയ്യാതിരിക്കുവാൻ എന്ന ആ ക്വസ്റ്റ്യൻ, അതിന് ഉത്തരം കിട്ടിപ്പോയൻ. ഇനി അങ്ങയുടെ വാക്കിലെ ഒരു പ്രശ്നം നോക്കാം. ആധുനിക കാലത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഈ ജനാധിപത്യ മൂല്യങ്ങൾ ഉള്ള ഈ രാജ്യങ്ങളിൽ ആ രാജ്യത്തെ പൗരൻ ആ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കുന്നത് ആ രാജ്യത്തെ നിയമങ്ങളെ ഭയന്നിട്ടാണോ? ഒരിക്കലുമല്ല. പിന്നെന്താണ്? രാജ്യത്തോടുള്ള കൂർ, രാജ്യത്തോടുള്ള സ്നേഹം. ആ സ്നേഹമാണ് ഒരു മനുഷ്യനെ, ഒരു പൗരനെ ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. അല്ലാതെ ഭയമല്ല. പിടിക്കപ്പെടുമെന്നോ ജയിലിലടയ്ക്കപ്പെടുമെന്നോ ശിക്ഷിക്കപ്പെടുമെന്നോ തൂക്കിലെടുക്ക ഏറ്റപ്പെടുമെന്നോ ആ വിഷയങ്ങളല്ല ഒരു മനുഷ്യനെ ആ നീതി ന്യായ നിയമങ്ങളെ പാലിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകം എന്ന ലോക sancharam നടത്തുന്ന അങ്ങേക്ക് എന്താ അറിയാൻ പാടില്ലാത്തത്? അപ്പോൾ ഏത് നീതിന്യായ വ്യവസ്ഥയിലും കുല ചെയ്യരുത് എന്നതിന് ആ പ്രധാന സ്ഥാനമുണ്ട്. അപ്പോൾ ബൈബിളിൽ പറഞ്ഞത് ആരും പഴഞ്ചനല്ല. ഈ മോഡേണിസം എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ, ഈ യുഗത്തിലും ഒരു മാറ്റവും ഇല്ല. അതെന്തിൻ്റെ തെളിവാണ് സന്തോഷ് ജോർജ് കുളങ്ങരെ? ഏ അപ്പം അതൊരു വിഷയം. ഇനി ഈ കാലഘട്ടത്തിലും അനേക കൊലപാതകങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ആ കൊലപാതകങ്ങൾ നടത്തിയ പലരും ആ രാജ്യത്തിൻ്റെ നിയമപ്രകാരം ബന്ദികളാക്കപ്പെടുകയോ ജയിലിലടക്കപ്പെടുകയോ അല്ലെങ്കിൽ അതിനുശേഷം അവരാ ശിക്ഷയ്ക്ക് പരിഹാരം വരുത്തുവാനായി അവരെ തൂക്കിക്കൊല്ലുവാൻ ശ്രമിക്കുമ്പോൾ അവര് രാഷ്ട്രപതിക്ക് ദയാർജി കൊടുക്കുന്ന ഒരു വ്യവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ആ വ്യവസ്ഥ എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ നിയമവ്യവസ്ഥയിൽ എഴുതി ചേർത്തത്? ബൈബിളിലേക്ക് തിരിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഉദാഹരണം കാണാൻ സാധിക്കും. ശത്രുവിനെ പോലും സ്നേഹിക്കണം. ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് ആഹാരം കൊടുക്കണം. ശത്രുവിന് ദാഹിക്കുന്നുവെങ്കിൽ അവന് വെള്ളം കൊടുക്കണം. ഈ വിദേശ രാജ്യങ്ങളിലുള്ള മിഡിൽ ഈസ്റ്റിലുള്ള ബതുക്കളെ പോലെ ഒരു രാജ്യം വിട്ട് വേറെ രാജ്യത്തേക്ക് ബതുക്കളെ പോലെ ആ അവരെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ യാത്ര ചെയ്യുന്ന അവർ അവരുടെ ചുറ്റുവട്ടത്തുള്ള ആ യഹോവയെ അറിയാത്ത, യഹോവയെ ആരാധിക്കാത്ത, സത്യദൈവത്തെ ആരാധിക്കാത്ത, ചരാചരങ്ങളുടെ സൃഷ്ടിതാവായ ദൈവത്തെ അറിയാതെ ആരാധിക്കാതെ അന്ധവിശ്വാസ ജടിലമായ ആരാധന രീതി പിന്തുടരുന്ന ആ ജനസമൂഹം പിന്തുടരുന്ന നീതിന്യായ വ്യവസ്ഥയായിരുന്നു കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, ജീവന് പകരം ജീവൻ. അതിൻ്റെ മധ്യേ ദൈവം, ജീവനുള്ള ദൈവം മാനവജാതിയെ സ്നേഹം, ദൈവം സ്നേഹമാകുന്നു എന്ന ആ ആപ്തവാക്യത്തിൻ്റെ യഥാർത്ഥ ഉത്തരവാദിയായ ജീവനുള്ള ദൈവമായ യഹോവയായ ദൈവം മാനവജാതിയുടെ പാപപരിഹാരത്തിന് സ്വന്തം ജീവനെ നൽകിക്കൊണ്ട് പാപപരിഹാരം വരുത്തി മരണത്തിന് പ്രതിക്രിയ നടത്തിയ ദൈവം പറഞ്ഞത് എന്താണെന്നറിയാമോ? ശത്രുവിനെ സ്നേഹിക്കണം.
കയീനെ പോലും കൊല്ലാതിരിക്കുവാൻ ഒരു ഗ്രേസ് പീരിയഡ് നൽകി, മനസ്സാന്തരപ്പെടുവാനുള്ള സമയം നൽകി. നമ്മുടെ ഈ ജനാധിപത്യ രാജ്യങ്ങളിലും അല്ലാത്ത രാജ്യങ്ങളിലും എല്ലാം എന്തുണ്ട്? ജയിലുകളുണ്ട്. ബൈബിളിലും ജയിലുകളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. വളരെ എനിക്ക് തോന്നുന്നു മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജയിലുകളെ ജയിലുകൾ ഈ ലോകത്തെ വിവിധ രാജ്യങ്ങളിലുണ്ടായിരുന്നു. യോസേഫ് മിസ്രൈമിലെ ജയിലിലായിരുന്നു. അതുപോലെ തന്നെ ശദ്രക്, മേശക്, അബേദ്നെഗോ, ദാനിയേൽ തുടങ്ങിയവർ ജയിലിലായിരുന്നു ബാബിലോൺ രാജാവിൻ്റെ കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ റോമൻ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിൽ പത്രോസ്, പൗലോസ്, യാക്കോബ്, യോഹന്നാൻ സ്നാപകൻ തുടങ്ങിയവർ ജയിലിലടയ്ക്കപ്പെട്ട കാര്യം എഴുതിയിട്ടുണ്ട്. പത്മോസ് ദ്വീപിൽ നാടുകടത്തി ഒരു ഏകാന്ത ജയിൽവാസം യോഹന്നാൻ അപ്പോസ്തോലന്, ക്രിസ്തുവിന്റെ ശിഷ്യനായ യോഹന്നാൻ അപ്പോസ്തോലൻ അനുഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം കിരാതനമായ യാതനാ രീതികളാണ്. ഹിറ്റ്ലറിന് അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. തനിക്കിഷ്ടമല്ലാത്ത, തൻ്റെ രാജ്യത്തിന് പ്രതികൂലമാകുമെന്ന് ധരിച്ചുകൊണ്ട് യഹൂദന്മാരെ കൊന്നൊടുക്കിയ ആ മനുഷ്യൻ എത്രയോ പേരെ ജയിലിൽ ഇട്ട് അവരെ കൊല്ലാക്കൊല ചെയ്തു. അപ്പം ഇങ്ങനെയുള്ള ജയിലുകൾ ഇന്നും ലോകത്തുണ്ട്. ആ ഒരു സർവേ പ്രകാരം അമേരിക്കയിലെ ജയിലുകളിൽ അടയ്ക്കപ്പെടുന്ന പലരും അതിൽ നല്ലവരും ഉണ്ടാകാമെന്നാണ് സർവേക്കാർ പറയുന്നത്. അവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ് ആ അതിനുശേഷം അവർ ആ മുൻപ് ഇല്ലാത്തതിനേക്കാൾ ഭീകരമായ നിലയിൽ കുറ്റകരമായ കാര്യങ്ങളിൽ ഏർപ്പെടുകയും വീണ്ടും ജയിലിലേക്ക് അടയ്ക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ് ആ സർവേയിൽ അവരഭിപ്രായപ്പെടുന്നത്. അപ്പം ഇന്നത്തെ ജനാധിപത്യ സംവിധാനങ്ങളും ശക്തമായ നിയമവ്യവസ്ഥയും ശാസ്ത്ര പുരോഗതിയൊക്കെ ഉണ്ടായിട്ടും അതിനെ ഒന്നും ഭയമില്ലാതെ ജനം കുല ചെയ്യുന്നത് എന്തുകൊണ്ട്? സ്നേഹമില്ലാത്തതുകൊണ്ട്. ബൈബിൾ പറയുന്നു, ആത്മാവിനെ കെടുത്തരുത്, ജഡത്തിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളയണം. ജഡത്തിലല്ല നാം ജീവിക്കേണ്ടത്, ആത്മാവിൽ ജീവിക്കണം. ജഡത്തിൻ്റെ പ്രവൃത്തിയുടെ ഫലമാണ് കോപം, ക്രോധം, അസൂയ, പക, വിദ്വേഷം, ഈർഷ്യ, കുലപാതകം, മദ്യപാനം. എന്നാൽ ആത്മാവിൻ്റെ പ്രവൃത്തിയാണ് സ്നേഹം, സന്തോഷം, ദീർഘക്ഷമ, പരോപകാരം, ഇന്ദ്രിയജയം. ഇന്ദ്രിയജയം, കോപിക്കാതെ, പരിഹസിക്കാതെ, പുച്ഛിക്കാതെ, ശപിക്കാതെ ഇന്ദ്രിയജയമുള്ളവരായി സ്നേഹത്തിൽ ആശയവിനിമയം നടത്തുവാൻ കഴിയുമോ? സഹോദരനെ സ്നേഹിക്കുന്നവൻ സഹോദരനെ കുല ചെയ്യത്തില്ല. അപ്പൊ സ്നേഹം നഷ്ടപ്പെടുമ്പോഴാണ് കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുന്നത്. മനസ്സിലായോ? മനുഷ്യൻ ആത്മാവുണ്ട്, ദൈവദത്തമായ സ്നേഹവാനായ ദൈവത്തിന്റെ അംശമാണ്. ആ ആത്മാവിൽ ജീവിക്കുവാൻ അല്ല ജഡത്തിൽ ജീവിക്കുവാൻ രണ്ട് അവകാശവും മനുഷ്യന് ദൈവം നൽകിയിരിക്കുകയാണ്. എന്ത് വേണമെങ്കിലും മനുഷ്യന് ഉപയോഗിക്കാം. ആത്മാവിനെ ഉപയോഗിച്ച് ജീവിക്കുകയാണെങ്കിൽ നിയമവ്യവസ്ഥയെ ഭയപ്പെട്ടിട്ടല്ല, നിയമവ്യവസ്ഥയെ സ്നേഹിച്ച് ബഹുമാനിക്കുവാനുള്ള ആത്മീക പ്രേരണ മനുഷ്യന് ലഭിക്കും. ഒരു പൗരൻ ഒരു രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന അനുസരിക്കുന്നത് ആ നിയമത്തെ ഭയപ്പെട്ടിട്ടാണെന്ന് പറഞ്ഞത് വളരെ തെറ്റായ ആശയമാണ്. ഒരു പൗരന് ആ രാജ്യത്തോട് കൂറുണ്ടെങ്കിൽ, ഇതര പൗരന്മാരോട് സ്നേഹമുണ്ടെങ്കിൽ, എന്ത് അഭിപ്രായ വ്യത്യാസം വന്നാലും എന്ത് അഭിപ്രായ വ്യത്യാസം വന്നാലും എന്ത് ചെയ്യത്തില്ല, നിയമം ലംഘിക്കത്തില്ല. മനസ്സിലായോ?
അഭിപ്രായ വ്യത്യാസമുള്ള ഭരണാധികാരികൾ ഭരണത്തിലേക്ക് വരുമ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ളവർ ആത്മസംയമനം പാലിക്കുവാൻ കാരണമാകുന്നത് ആത്മാവിൻ്റെ ഫലത്തിൻ്റെ പ്രവർത്തനമാണ്. കല്ലെറിയുമ്പോഴോ അതുപോലെ തന്നെ മറിയക്കുട്ടി കാണിച്ചതുപോലെ അത് ഉയർത്തി കാട്ടിക്കുമ്പോഴോ ഇതൊക്കെ ആത്മാവിൻ്റെ ഫലമല്ല. നമുക്ക് വിയോജിപ്പ് രേഖപ്പെടുത്താം, മാന്യതയുണ്ട്, ജഡത്തിൻ്റെ പ്രവൃത്തിയല്ല. അങ്ങ് പുച്ഛിച്ചു തള്ളിയ ബൈബിളിലെ ദൈവം പറയുന്നത് നിങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതിയോടുമാണ്, സ്വർലോകങ്ങളുടെ ദുഷ്ടാത്മസേനയോടെയാണ്, മനുഷ്യനോടല്ല. മാംസവും രക്തമുള്ള ജഡശരീരമുള്ള ജഡരക്തമുള്ള ആ സമ മനുഷ്യരോടല്ല, സഹോദരങ്ങളോടല്ല പോരാടേണ്ടതെന്നാണ്. ആശയത്തോട് പോരാടുമ്പോൾ മോശമായ നിലവാരത്തിൽ പ്രവർത്തിക്കുന്നത്, പൊതുമുതൽ നശിപ്പിക്കുന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് ഒക്കെ ദുഷ്ടപിശാചിന്റെ പ്രവർത്തനമാണ്. അതരുത്. ആത്മാവിൽ ജീവിച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യത്തില്ല. മനസ്സിലായോ? ബോംബിട്ട് ദൈവാലയങ്ങളെ നശിപ്പിക്കുന്നു, കുലയല്ലേ? രാജ്യാന്തര നിയമമില്ലേ? ശക്തമായ ജനാധിപത്യ നിയമങ്ങളില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ജഡത്തിൽ ജീവിക്കുന്നു, സ്നേഹമാകുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ നിയന്ത്രണമില്ല. പുച്ഛിക്കുന്നു. എന്തുകൊണ്ട് പുച്ഛിക്കുന്നു? ആത്മാവാകുന്ന ദൈവത്തിന്റെ സ്നേഹമില്ല. എന്തുകൊണ്ട് പഴിക്കുന്നു? എന്തുകൊണ്ട് നിന്ദിക്കുന്നു? എന്തുകൊണ്ട് കോപിക്കുന്നു? ആത്മാവാകുന്ന ദൈവത്തിന്റെ സ്വാധീനം ആ മനുഷ്യനിലില്ല. കാര്യം അങ്ങേക്ക് മനസ്സിലായി കാണും, ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലായി കാണും. അതുകൊണ്ട് അങ്ങേക്ക് ഈശ്വരവിശ്വാസം ഇല്ലെങ്കിൽ ഇല്ല, ഞങ്ങൾക്കതിലൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ സർവചരാചരങ്ങളുടെ സൃഷ്ടിതാവായ ഞങ്ങൾ വിശ്വസിക്കുകയും ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുവാൻ താല്പര്യപ്പെടുന്ന ആ ക്രിസ്തുയേശുവിനെ കുറിച്ച് പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണാജനകമായ അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ക്രമീകരിച്ചത്. യഹോവയായ ദൈവം കൊല ചെയ്യരുത് എന്ന നിയമം നൽകിയപ്പോൾ ചിലർ തെറ്റിദ്ധരിച്ച് പറയുന്നത് അത് സാധാരണ ജനങ്ങൾക്ക് ബാധകമായ നിയമമാണ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഈ നിയമപ്രകാരം തെറ്റ് ചെയ്ത ഈ ശിക്ഷ അനുഭവിക്കുവാൻ യോഗ്യയായ ഒരു സ്ത്രീയെ ചെറുതും വലുതുമായ ന്യായാധിപ സംഘം യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ കൊണ്ടുവരും. അവരോട് യേശുക്രിസ്തു പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റുണ്ട്: നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ആദ്യം കല്ലെറിയട്ടെ. ആ സ്ത്രീ ചെയ്തിരിക്കുന്ന ശിക്ഷയ്ക്ക് ആ കാലഘട്ടത്തിൽ മരണമാണ്, ക്യാപിറ്റൽ പനിഷ്മെൻ്റാണ് നൽകേണ്ടത്. അതാണ് നിയമം അനുശാസിക്കുന്നത്. പക്ഷെ നിയമകർത്താവായ ഏത് നിയമത്തെയും മാനുഷിക തലത്തിൽ നിന്ന് നോക്കിക്കാണുന്ന സകല നിയമത്തെയും മാനവജാതിയുടെ രക്ഷയ്ക്കായി നൽകിയ ദൈവം ആ നിയമത്തിന് നൽകിയ സ്റ്റേറ്റ്മെൻറ്റ് എത്ര ആശ്ചര്യജനകമായ സ്റ്റേറ്റ്മെൻറ്റാണ്. ആ ന്യായാധിപന്മാർ ഉൾപ്പെടെയുള്ളവർ ക്യാപിറ്റൽ പനിഷ്മെൻറ്റ് കൊടുക്കുവാൻ തയ്യാറാകാതെ പിന്മാറിപ്പോകുന്ന ചിത്രമാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കും. ആംനസ്റ്റി ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു സംഘടന അത് രൂപപ്പെട്ടത് തന്നെ ഒരു ബ്രിട്ടനിൽ ഒരു ക്രിസ്ത്യാനിയുടെ നേതൃത്വത്തിലാണ്. അതിൻ്റെ ആദ്യകാല ലക്ഷ്യത്തിൽ നിന്ന് ഇന്നൊരു പക്ഷേ പിന്മാറിക്കാണും. എങ്കിലും ക്യാപിറ്റൽ പനിഷ്മെൻറ്റിൽ നിന്ന് അവർ ധാരാളം പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ബൈബിളിലുടനീളം ക്യാപിറ്റൽ പനിഷ്മെന്റ് വിധിക്കപ്പെട്ടവരെ തുറങ്കല്ലടയ്ക്കണമെന്നോ തടവറയിലിട്ട് പീഡിപ്പിക്കണമെന്നോ ബൈബിളിലൊരു നിയമം ദൈവം കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ക്യാപിറ്റൽ പനിഷ്മെന്റാണ് ഇവരുടെ ശിക്ഷയെന്ന് പ്രതിപാദിച്ച സ്ഥലങ്ങളിൽ ഇവർക്ക് ഒരു സങ്കേത നഗരം, പന്ത്രണ്ട് സങ്കേത നഗരങ്ങളും ഒരുക്കി വെച്ച് അവർക്ക് സ്വാതന്ത്ര്യത്തോടെ, അതായത് മാനുഷിക പരിഗണനയിൽ ഏത് മനുഷ്യനും സ്വതന്ത്രമായി കുറ്റവാളിയായാൽ കൂടി ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന ആ തീരുമാനത്തിൽ സങ്കേത നഗരങ്ങൾ ഒരുക്കിയത് ബൈബിളിലെ ദൈവമാണ്. അതിൽ നിന്ന് കടം കൊണ്ടാണ് ഈ കാലഘട്ടത്തിലും ഓപ്പൺ ജയിലുകൾ, തുറന്ന ജയിലുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെടുവാൻ കാരണമായി. എന്നാൽ നിർഭാഗ്യവശാൽ ആ ജയിലുകൾ പലതും ദുർവിനിയോഗം ചെയ്യപ്പെടുന്നു എന്ന വാർത്തയും കേൾക്കുവാൻ സാധിക്കുന്നു. നീതിന്യായ കോടതിയിലുള്ള ന്യായാധിപന്മാർ ഉൾപ്പെടെയുള്ള ആർക്കും തന്നെ ജീവനെ സൃഷ്ടിക്കുവാൻ കഴിയാത്തതുകൊണ്ട് ജീവനെ എടുക്കരുത് എന്ന, കുല ചെയ്യരുത് എന്ന നിയമമാണ് ബൈബിളിൽ ജീവദാതാവായ ദൈവം നൽകിയിരിക്കുന്നത്. പത്രോസ് അപ്പോസ്തലനാണെന്ന് തോന്നുന്നു പറയുന്നത്, നിങ്ങളും തടവുകാരായിരുന്നതുകൊണ്ട് തടവുകാരോട് സഹാനുഭൂതി കാണിക്കണം. ബൈബിളിൽ, ബൈബിളിൽ തടവറകളെക്കുറിച്ചൊരു നിയമമില്ല. മനുഷ്യനെ തടവറയിലാക്കുന്നത് പിശാചാണ്, സാത്താനാണ്. ആ തടവറയിൽ നിന്ന് ഇരുട്ട് കുണ്ടറയെന്നാണ് ബൈബിൾ അതിനെ വിളിക്കുന്നത്. താമ്രക്കതകളും ഇരുമ്പ് ചങ്ങലകളും ഇട്ട് ബന്ധിച്ച തടവറകൾ, മനുഷ്യർ കിടക്കുന്ന തടവറകൾ. ആ തടവറയിൽ നിന്ന് ക്രിസ്തുവിൻ്റെ സുവിശേഷം രക്ഷിക്കുന്നു എന്നാണ് ബൈബിളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. തടവറയിൽ ഒരു മനുഷ്യനെയും ഇട്ട് പീഡിപ്പിക്കുവാൻ പാടില്ല. പിന്നെയോ എന്ന് പറഞ്ഞ അവൻ്റെ കുറ്റകൃത്യങ്ങൾക്ക് മൗനാനുവാദം കൊടുക്കുക എന്നല്ല, പിന്നെയോ ജീവിക്കുവാനുള്ള ഏത് ജീവനുള്ള മനുഷ്യൻ്റെയും അവകാശത്തെ സംരക്ഷിക്കുന്ന നിയമമാണ് ബൈബിളിൽ ദൈവം നൽകിയിരിക്കുന്നത്. അപ്പോൾ തടവുകാരോട് സഹതാപം കാണിക്കണം, തടവിലാരെ ഇടുവാൻ പാടില്ല, ക്യാപിറ്റൽ പനിഷ്മെന്റ് കൊടുക്കുവാൻ പാടില്ല. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി, അതുകൊണ്ട് വീണ്ടും പാപം ചെയ്ത് അടിമകളാകുന്ന ശിക്ഷാവിധിക്ക് യോഗ്യമായ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുക എന്നല്ല, അതരുതേ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഏത് മനുഷ്യനും ജീവിക്കുവാനുള്ള സാഹചര്യങ്ങളെ നൽകിക്കൊണ്ട് അവരുടെ സ്വഭാവ രൂപീകരണത്തിന് സഹായം ചെയ്യുന്ന ദൈവമാണ് ബൈബിളിലെ ദൈവം. ആ ബൈബിൾ വാക്യങ്ങളിൽ നിന്ന് ആശയം ഉൾക്കൊണ്ടാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ ഇന്നത്തെ തുറന്ന ജയിലുകൾ, ഇന്ന് കേരളത്തിലും ലോകമെമ്പാടുമുള്ള തുറന്ന ജയിലുകൾ ഒക്കെ പ്രവർത്തിക്കുവാനുള്ള ആ ഉത്തേജനം നേടിയത്. അതുകൊണ്ട് സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന വിധത്തിൽ ഭയപ്പാട് അല്ല, പിന്നെയോ ഒരു നിയമത്തോടുള്ള സ്നേഹം, ആ രാജ്യത്തോടുള്ള കൂറ്, അതാണ് ഒരു വ്യക്തിയെ സദാചാര ബോധമുള്ള ഉത്തമ പൗരരായി നിർത്തും.
ഏത് മനുഷ്യ ജീവിതത്തിൽ പല സ്റ്റാൻഡേർഡ്സ് ഉപയോഗിക്കുന്നു. ആ സ്റ്റാൻഡേർഡുകളുടെ ആ മാനദണ്ഡങ്ങളുടെ ആ മാറ്റുരച്ചു നോക്കുന്നത് അല്ലയോ, സ്വർണം മാറ്റുരച്ചു നോക്കും ഇല്ലേ? ആ അതുപോലെ തന്നെ അത് തൂക്കി നോക്കുന്ന ബാലൻസ്, സ്വർണം അതിൻ്റെ ഗ്രേഡ്, അതിൻ്റെ നിലവാരം ഒക്കെ ഇന്നതായിരിക്കണമെന്ന് സ്പെസിഫൈ ചെയ്തിരിക്കുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉള്ളതുപോലെ വെള്ളത്തിൻ്റെ പ്യൂരിറ്റി, അതിൻ്റെ പി എച്ച് എത്ര ആയിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള സ്റ്റാൻഡേർഡ് ലാബറട്ടറികളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന പോലെ നമ്മൾ ഉപയോഗിക്കുന്ന സമയക്രമങ്ങൾ എന്തായിരിക്കണമെന്ന് ഗ്രീൻവിച്ച് മീൻ ടൈമും അതുപോലെ യു ടി സി പോലെയുള്ള സംവിധാനങ്ങൾ അനുശാസിക്കുന്ന നിയമം, ആ സമയ അതാണ് എല്ലാവരും ഉപയോഗിക്കേണ്ടത്. ഇതുപോലെ തന്നെ നിയമവ്യവസ്ഥയിലും ലോകസ്ഥാപനത്തിന് മുമ്പേ മാനവജാതിയുടെ സൃഷ്ടിതാവായ ദൈവം വെച്ച സ്റ്റാൻഡേർഡ് അതിനെ ഇന്നും ചോദ്യം ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല എന്നത് അത് വെറും പ്രാകൃതമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുവാൻ കഴിയാതെ ആധുനിക ശാസ്ത്ര പുരോഗതി നേടിയ ഏറ്റവും ശ്രേഷ്ഠമായ ജനാധിപത്യ രാജ്യങ്ങളുള്ള എല്ലാ രാജ്യങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ മധ്യേ ദൈവവചനത്തിന് വിരുദ്ധമായ നിലയിൽ കൊലപാതകങ്ങളും അക്രമങ്ങളും നടക്കുന്നത് പിശാചിക ചിന്താഗതികൾ കൊണ്ട് വഷളായ നിയമലംഘികളായ മനുഷ്യരുടെ സ്നേഹമില്ലാത്ത പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
റെന്നി ജോർജ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാകത്തില്ല. എനിക്ക് മറ്റൊരു പേർ കൂടെ ഉണ്ട്, മദ്രാസിലെ മോൻ. ഈ പേര് എനിക്ക് ലഭിക്കാൻ കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തിരുവല്ല കരിക്കൻവല്ലിയിൽ നടന്ന ദാരുണമായ കൊലക്കേസാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ മാസം ആറാം തീയതി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ശപിക്കപ്പെട്ട ദിവസമായി മാറി. അന്നാണ് ഞാനും എൻ്റെ മൂന്ന് സുഹൃത്തുക്കളും കൂടി കരിക്കൻവല്ലിയിൽ പോയി എൻ്റെ അങ്കിൾ ജോർജിനെയും ആന്റി റേച്ചലിനെയും കൊലപാതകം ചെയ്തത്. എന്നാൽ പിന്നീട് എൻ്റെ ജയിൽ ജീവിതകാലത്ത് ദൈവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി ഒരുക്കിയിരുന്ന ആ ദിവസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഞാൻ ഒരു പ്രാർത്ഥനാ യോഗത്തിലേക്ക് കടന്നു പോവുകയും അവിടെ വെച്ച് എൻ്റെ ജീവിതത്തിൽ എൻ്റെ അവസ്ഥയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് എനിക്ക് ബോധ്യം നൽകുകയും ഞാൻ സുബോധമുള്ളവനായി എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി കാൽവറി ക്രൂശിൽ യേശു ചൊരിഞ്ഞ പരിശുദ്ധ രക്തത്താൽ എൻ്റെ പാപജീവിതത്തിന് പരിഹാരം ലഭിച്ചവനായി ഒരു പുതിയ മനുഷ്യനായി തീരുകയും ചെയ്തു.